ഹായ്, ഓഗസ്റ്റ് 31-ന് നടന്ന LDC Stage 3 എക്സാമിന്റെ MATHS AND MENTAL ABILITY ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 1 മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചി 180 ഡിഗ്രി ആകും? 180 ഡിഗ്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ഓപ്പോസിറ്റ് വരും അല്ലെ? ഇതാ ഇങ്ങനെ വരും. അപ്പൊ ഇവിടെ എന്താ? ഇവിടെ 180 ഡിഗ്രി ആംഗിൾ മേക്ക് ചെയ്യും. ശ്രദ്ധിക്കുക, ഒരു മണിക്കൂറിൽ ഒരു തവണയാണ് 180 ഡിഗ്രി ആംഗിൾ മേക്ക് ചെയ്യുന്നത്. അതായത് രണ്ട് സൂചിയും ഓപ്പോസിറ്റ് വരുന്നത് ഒരു തവണയായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, 5 മണിക്കും 7 മണിക്കും ഇടയിൽ 6 മണി എന്ന് പറയുന്ന ഒരു സമയത്ത് മാത്രമാണ് ഓപ്പോസിറ്റ് വരുന്നത്. അതായത് ഇവിടെ ഈ 2 മണിക്കൂറിനിടയിൽ ഒരു തവണ മാത്രമേ ഓപ്പോസിറ്റ് വരൂ. അപ്പൊ ഈ കണക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 10 മണിക്ക് മുതൽ 10 മണി, രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ എത്ര മണിക്കൂറുണ്ടാ? 11, 12, 1, അതായത് 3 മണിക്കൂറുണ്ട് അല്ലേ? 3 മണിക്കൂറാണ് ഇവയ്ക്കിടയിലുള്ളത്, ശരിയല്ലേ? ഇനി ഈ മണിക്കൂറിനിടയിൽ, തന്നിരിക്കുന്ന മണിക്കൂറിനിടയിൽ 6 മണി ക്രോസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ചെഴുതുക. ഇല്ലെങ്കിൽ എത്ര മണിക്കൂറാണോ അത്രയും തവണ 180 ഡിഗ്രി ആംഗിൾ മേക്ക് ചെയ്യും. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റ്യൻ, 10 വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര വേണം? എടാ മക്കളെ, ഇരട്ടിയാവുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഞാൻ ബാങ്കിൽ 1 രൂപ നിക്ഷേപിച്ചു, ആ 1 രൂപ 10 വർഷം കൊണ്ട് 2 രൂപയായിട്ട് തിരിച്ചു കിട്ടി. അതുകൊണ്ടല്ലേ ഇരട്ടിയാണെന്ന് പറയുന്നത്. ഒന്നിന്റെ ഇരട്ടിയാണ് രണ്ടെന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടായിട്ടുള്ള ഇൻക്രിമെന്റ് എത്രയാണ്? 1 2 ആകണമെങ്കിൽ എത്ര കൂടണം? 1 കൂടണം. 1 എന്ന ഫ്രാക്ഷണൽ വാല്യൂവിന് ഇക്വലന്റ് ആയിട്ടുള്ള പെർസെന്റേജ് എന്താണ്? 1 എന്ന് പറഞ്ഞാൽ 100%. 1 എന്ന് പറഞ്ഞാൽ 100%. ഈ പെർസെന്റേജിനെ തന്നിരിക്കുന്ന വർഷം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പലിശ നിരക്ക് കിട്ടും. അതായത് 100% ഡിവൈഡഡ് ബൈ 10 സമം 10% എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. സെറ്റ് അല്ലേ? ഇത് ചെയ്യുന്നതിന് നിങ്ങൾ എന്താ, ഇരട്ടി എന്ന് ക്വസ്റ്റ്യനിലുണ്ടെങ്കിൽ ഡയറക്റ്റ് 100-നെ തന്നിരിക്കുന്ന വർഷം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പലിശ നിരക്ക് കിട്ടും. മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ 200-നെ 10 തന്നിരിക്കുന്ന വർഷം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് പലിശ നിരക്ക് കിട്ടും. ഓക്കെ, അതേ കണക്ക് ചെയ്താലും മതി.
അടുത്ത ക്വസ്റ്റ്യൻ, ഒറ്റയാൻ ഏത്? അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോ എക്സാമിന് ക്യാൻസൽ ആയി പോയേക്കാം, ചിലപ്പോ ആൻസർ എന്ന് പറയുന്നത് 875 തരാം. ഓക്കെ, എന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ 875 ആദ്യമേ നിങ്ങൾ ഇങ്ങനെ ഒറ്റയാൻ കിട്ടിയാൽ PSC ചോദിക്കുന്ന ഒരു ട്രെൻഡാണ്, ഒന്നുകിൽ 3ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും, അല്ലെങ്കിൽ 9ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും, അല്ലെങ്കിൽ 11ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഓക്കെ, ഒറ്റയാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ 4 ഓപ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ മൂന്നെണ്ണത്തിന് ഒരു പൊതുവായിട്ടുള്ള കണക്ഷൻ ഉണ്ടായിരിക്കും അല്ലെ? മൂന്നെണ്ണം ഒരേ കാറ്റഗറിയിൽ വരുന്നതും ഒരെണ്ണം അതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് മാറി നിൽക്കുന്നതുമായിരിക്കും. ആ മാറി നിൽക്കുന്നതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഇവിടെ 875 എന്ന് പറയുന്നത് 3ന്റെ മൾട്ടിപ്പിൾ ആണോ? നമുക്കിവിടെ 3ന്റെ മൾട്ടിപ്പിൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത് 3ന്റെ മൾട്ടിപ്പിൾ ആണ്, ഇതെന്ന് പറയുന്നത് 3ന്റെ മൾട്ടിപ്പിൾ അല്ല, ഇതെന്ന് പറയുന്നത് 3ന്റെ മൾട്ടിപ്പിൾ അല്ല. 3ന്റെ മൾട്ടിപ്പിൾ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാ? 3 കൊണ്ടൊരു സംഖ്യ കംപ്ലീറ്റ്ലി ഡിവിസിബിൾ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് അവയുടെ അക്കങ്ങളുടെ തുക എടുത്താൽ മതി അല്ലേ? ഡിജിറ്റ് സം എടുത്താൽ മതി. അതെന്ന് പറയുന്നത് 3ഓ 3ന്റെ മൾട്ടിപ്പിളോ ആണെങ്കിൽ അത് 3 കൊണ്ട് നിശേഷം ഹരിക്കാം എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി 6ന്റെ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോൾ 2 കൊണ്ടും 3 കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ കഴിയുന്ന എല്ലാ സംഖ്യകളെയും 6 കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും. 11ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാ? ഒന്നിടവിട്ട സംഖ്യകൾ തമ്മിൽ കൂട്ടുക. അതായത് ഓഡ് പ്ലേസിൽ കിടക്കുന്ന സംഖ്യകളും ഈവൻ പ്ലേസിൽ കിടക്കുന്ന സംഖ്യകളും തമ്മിൽ കൂട്ടി അവയുടെ ഡിഫറൻസ് എടുക്കുമ്പോൾ 0ഓ 11ഓ 11ന്റെ മൾട്ടിപ്പിളോ വരുവാണെങ്കിൽ അത് 11 കൊണ്ട് ഡിവിസിബിൾ ആണ്. നമുക്ക് നോക്കാം, ഇവിടെ 8ഉം 5ഉം 13 - 7 എന്ന് പറയുന്നത് എന്താണ്? 13 7 കുറച്ചാൽ 6 എന്ന് കിട്ടും. അത് 11ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. അപ്പൊ എന്താ, നമുക്ക് അത് എടുക്കാനായിട്ട് പറ്റില്ല. 9ഉം 9ഉം കൂടെ കൂട്ടി 18, 18 - 7 11, 11ന്റെ മൾട്ടിപ്പിൾ ആണ് ഈ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അടുത്ത 8ഉം 1ഉം 9, 9 - 9 എന്ന് പറയുന്നത് 0 വരുന്നു. ഇതും 11ന്റെ മൾട്ടിപ്പിൾ ആണ്. ഇവിടെ ശ്രദ്ധിക്കുക, 1ഉം 6ഉം 7, 7 7 കുറച്ചാൽ 0 വരുന്നുണ്ട്. ഇതും 11ന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ ഇവിടെ 11ന്റെ മൾട്ടിപ്പിൾ അല്ലാത്ത ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, 875. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ 875 ആയിരിക്കും. ഇനി ഇവിടെ കുറച്ചു പേരെങ്കിലും 1089 എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. 1089 എന്ന് പറയുന്നത് 33ന്റെ സ്ക്വയർ ആണ്. 33ന്റെ സ്ക്വയർ എന്ന് പറയുന്നത് 1089 ആണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് ചിലപ്പോ PSC എന്താണ് ഈ ഒരു ക്വസ്റ്റ്യൻ ഈ രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ട് ക്യാൻസൽ ആക്കിയേക്കാം. ചിലപ്പോ ഇതായിരിക്കും ആൻസർ കീയിൽ വരുന്നത്. അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കീ വരുമ്പോഴത്തേക്ക് തീരുമാനിക്കാം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു സമാന്തര ശ്രേണിയിൽ 7ാം പദത്തിന്റെ 7 മടങ്ങ് അതിന്റെ തന്നെ 11ാം പദത്തിന്റെ 11 മടങ്ങിന് തുല്യമാണ് എങ്കിൽ ആ ശ്രേണിയുടെ 18ാം പദം ഏത്?
ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന കാര്യം അതുപോലെ എടുത്തെഴുതിയാ നമുക്ക് ആൻസർ കിട്ടും. എന്താ? ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദം. എടാ, ഏഴാം പദം എന്ന് പറഞ്ഞാൽ എന്താണ്? എ പ്ലസ് 6d അല്ലേ ഏഴാം പദം എന്ന് പറയുന്നത്? ആദ്യ പദത്തിന്റെ കൂടെ 6 തവണ പൊതുവ്യത്യാസം കൂട്ടുമ്പോൾ നമുക്ക് ഏഴാം പദം കിട്ടും. ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ഏഴാം പദത്തിന്റെ 7 മടങ്ങെന്ന് പറയുന്നത് എന്തിന് ഇക്വലന്റ് ആണ്? 11ാം പദത്തിന്റെ 11 മടങ്ങിന് തുല്യമാണ്. 11ാം പദത്തിന്റെ 11 മടങ്ങെന്ന് പറയുമ്പോൾ a plus 10d into 11 അല്ലേടാ? ഇത് ജസ്റ്റ് ഈ ഒരു ബ്രാക്കറ്റ് അങ്ങ് ഓപ്പൺ ചെയ്തേ. ഇവിടെ എന്ത് വരും? 7a plus 42d is equal to 11a plus 110d എന്ന് കിട്ടും. ശരിയാണല്ലോ? ഇനി ഇതിനെ രണ്ടിനെയും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നേ. ഇവിടത്തെ ഈ 11a ഇപ്പുറത്ത് വന്നു. അപ്പൊ 7a minus 11a എന്ന് പറയുന്നത് എന്ത് വരും? Minus 4a is equal to ഈ പ്ലസ് 42-നെ ഇപ്പുറത്ത് കൊണ്ടുപോയേടാ. 110 മൈനസ് 42 എന്ന് പറയുന്നത് എത്രയാ? 68d എന്ന് കിട്ടും. ഇവിടെ രണ്ടും 4ന്റെ മൾട്ടിപ്പിൾ ആണ്. സോ നമുക്ക് 4 കൊണ്ട് ഇതിനെ ക്യാൻസൽ ചെയ്ത് കളയാം. 4a divided by 4 എന്ന് പറയുമ്പോൾ എന്ത് വരും? Minus a is equal to, ഇതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 1 7 17d എന്ന് കിട്ടും. ശരിയല്ലേ? അതായത് എയുടെ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് 17d ആണ്. ഇനി ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് എങ്കിൽ ശ്രേണിയുടെ 18ാം പദം എന്ത് എന്നാണ്. 18ാം പദം എന്ന് പറഞ്ഞാൽ എന്താണ്? എ പ്ലസ് 17d അല്ലേ 18ാം പദം എന്ന് പറയുന്നത്? എയുടെ വാല്യൂ നമുക്ക് മൈനസ് 17d എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോ മൈനസ് 17d plus 17d എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ മൈനസും ഇവിടെ പ്ലസും ക്യാൻസൽ ആയി 0 ആയി. 0 എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷനിലുണ്ടോ? ഇല്ല. പക്ഷെ ഇവ ഒന്നുമില്ല എന്നുള്ള ഓപ്ഷൻ ഡി ഉണ്ട്. അതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അടുത്ത question, x minus 1 by x is equal to 1 by 2 ആയാൽ എന്തായിരിക്കും 4x square plus 4 by x സ്ക്വയറിന്റെ വില? നമ്മൾ ആൾജിബ്ര പഠിക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം പഠിക്കുന്നുണ്ട്. എക്സ് മൈനസ് 1 ബൈ എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത്, എക്സ് മൈനസ് 1 ബൈ എക്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് കെ ആണ് എന്നുണ്ടെങ്കിൽ x square plus 1 by x square എന്ന് പറയുന്നത് കെ സ്ക്വയർ പ്ലസ് 2 ആണ്.
ഓക്കെ, ഈ ബേസിസിലാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നമുക്ക് കെയുടെ സ്ഥാനത്ത് വന്നിരിക്കുന്നത് എന്താ? 1/2 ആണ്. അപ്പൊ x square plus 1 by x square, ഇവിടെ ഒരു 4 കോമൺ ആയിട്ട് കിടപ്പുണ്ട്. അപ്പൊ 4 into x square plus 1 by x square കിട്ടാനായിട്ട് എന്ത് ചെയ്യണം? ഇതിന്റെ സ്ക്വയർ പ്ലസ് 2 ചെയ്യണം. അപ്പൊ 1/2 the whole square plus 2 ചെയ്യുമ്പോൾ നമ്മുടെ ആൻസർ ആയി അല്ലെ? എന്ത് കിട്ടും? ഒന്നിന്റെ സ്ക്വയർ 1, രണ്ടിന്റെ സ്ക്വയർ 4. 1/4 പ്ലസ് 2 എന്ന് വരും, ഇൻറ്റു 4 ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ എന്ത് വരും? 4 2 8 പ്ലസ് 1 9 ഡിവൈഡഡ് ബൈ 4 ഇൻറ്റു 4 എന്ന് പറയുന്നത് എന്ത് വരും? 4 ഇൻറ്റു 9 ഡിവൈഡഡ് ബൈ 4. ഈ നാലും ഈ നാലും കൂടെ ക്യാൻസൽ ആയി. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 9 എന്ന് കിട്ടും, ഓപ്ഷൻ എ. Next question. ഒരു വൃത്തത്തിന്റെ ആരം 50% വർദ്ധിച്ചാൽ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവുണ്ടാകും? എടാ 50% എന്ന് പറഞ്ഞാൽ എത്രയാണ് ഫ്രാക്ഷണൽ വാല്യൂ എന്ന് പറയുന്നത്? 50% എന്ന് പറഞ്ഞാൽ 50 ഡിവൈഡഡ് ബൈ 100, അതിനെ വെട്ടിച്ചെറുതാക്കുമ്പോൾ 1/2 എന്ന് കിട്ടും. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? രണ്ടിന്റെ 50% 1 എന്നാണ് ഇതിന്റെ അർത്ഥം. രണ്ടിന്റെ 50% 1. ഈ താഴെ തന്നിരിക്കുന്ന ഈ ഛേദമായിട്ട് എഴുതിയിരിക്കുന്നത്, ഈ ഡിനോമിനേറ്ററിൽ കിടക്കുന്നതാണ് നമ്മുടെ ബേസ് എന്ന് പറയുന്നത്. ബേസ്. ഇവിടെ ന്യൂമറേറ്ററിലുള്ളതാണ് ചേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, ചേഞ്ച് ഇത് പറഞ്ഞു തന്നെ എന്തിനാന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം 50% കൂടി എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എളുപ്പത്തിൽ റേഷ്യോ എടുക്കാനായിട്ട് പറ്റും. അതായത് 50% കൂടി എന്ന് പറഞ്ഞാൽ രണ്ടുണ്ടായിരുന്നത് രണ്ടിന്റെ കൂടെ ഒന്ന് കൂടി, രണ്ടിന്റെ കൂടെ ഒന്ന് കൂടി മൂന്നായി. അതായത് ആദ്യത്തെ റേഡിയസ് എന്ന് പറയുന്നത്, ആദ്യത്തെ ആരം എന്ന് പറയുന്നത് രണ്ടായിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടാമത് 50% വർദ്ധിപ്പിച്ചപ്പോൾ ആരം എന്ന് പറയുന്നത് മൂന്നായി. ഓക്കെ, സിമ്പിൾ അല്ലേ? അപ്പൊ നമുക്ക് ഇത് ഫ്രാക്ഷൻ വാല്യൂ അറിയാവുന്നവർക്ക് പെട്ടെന്ന് ക്വസ്റ്റ്യൻ കണ്ടാ ഉടനെ നമുക്ക് മാർക്ക് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇനി വിസ്തീർണം, ഒരു വൃത്തത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് എന്താണ്? പൈ ആർ സ്ക്വയർ ആണ് വൃത്തത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. പൈ രണ്ടിടത്തും കോമൺ ആണ്, അപ്പൊ നമുക്ക് അതങ്ങ് കട്ട് ചെയ്ത് കളയാം. ആർ സ്ക്വയർ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ചെയ്യാനായിട്ടുള്ളത്. അതായത് ആദ്യമേ 4 ഉണ്ടായിരുന്നത് രണ്ടാമത് 3ന്റെ സ്ക്വയർ 9 മാറി. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ചേഞ്ച് എത്രയാണ്? ചേഞ്ച് എന്ന് പറയുന്നത് 5 ആണ്. 5 ഡിവൈഡഡ് ബൈ ആദ്യം ഉണ്ടായിരുന്ന വാല്യൂ 4 ഇൻറ്റു പെർസെന്റേജിലേക്ക് മാറ്റാനായിട്ട് 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 1/4 എന്ന് പറയുന്നത് 25% അപ്പൊ 25 × 5 125% എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഇത് നിങ്ങൾ സോൾവ് ചെയ്യുവാണെങ്കിൽ 125% എന്ന ആൻസർ കിട്ടും. ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റ്യൻ.
ഏഴാമത്തെ ചോദ്യം, k plus 1 by k minus 2 is equal to 0 ആയാൽ k raise to 29 plus 1 by k raise to 29 minus 2ന്റെ വില എത്രയാകും? ശ്രദ്ധിച്ചേടാ, ഇതിൽ നിന്ന് k plus 1 by കെയുടെ വാല്യൂ എന്ന് പറയുന്നത് നമുക്ക് എന്ത് എഴുതാം? K plus 1 by കെന്റെ വാല്യൂ എന്ന് പറയുന്നത് 2 ആണ് എന്ന് എഴുതിക്കൂടെ? ഈ മൈനസ് ടുവിനെ സമത്തിനപ്പുറം കൊണ്ടുവരുമ്പോൾ പ്ലസ് 2 ആയി. അത് മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. അടുത്ത് തന്നിരിക്കുന്ന കണ്ടീഷൻ എന്താ? K raise to 29 plus 1 by k raise to 29 എന്ന് പറയുന്നത് 2 ആണ്. ഈ മൈനസ് ടുവിനെ നേരെ അപ്പുറത്ത് കൊണ്ടുപോയി, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ശ്രദ്ധിച്ചേ, ഇവിടെയും 2 വരുന്നുണ്ട്, ഇവിടെയും 2 വരുന്നുണ്ട്. ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ആകണമെങ്കിൽ ഒരു സംഖ്യയും അതിന്റെ വ്യുൽക്രമത്തിന്റെ തുകയും കൂടെ ചേർന്ന് രണ്ടായി എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ രണ്ട് കേസിൽ രണ്ട് ആൻസർ ആയിട്ട് വരുന്നുണ്ട്, പവർ ചേഞ്ച് ആവുന്നുണ്ട്, അങ്ങനെ ചേഞ്ച് ആയിട്ടും രണ്ട് ആൻസർ തന്നെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കെയുടെ വാല്യൂ എന്ന് പറയുന്നത് ഒന്നായിരിക്കും. 1 raise to any number, ഒന്നിന്റെ എത്രാമത്തെ പവർ എടുത്താലും ഒന്ന് തന്നെയായിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ഇവിടെ എന്താ കെയുടെ വാല്യൂ എന്ന് പറയുന്നത് 1 എന്ന് കിട്ടി. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താ? K raise to 29 plus 1 by k raise to 29 minus 2 അല്ലേ? അതായത് 1 raise to 29 plus 1 by 1 raise to 29 minus 2 അല്ലേ ചോദിച്ചിരിക്കുന്നത്? സെറ്റാണോ? അപ്പൊ എന്ത് വരും? ഇവിടെ 1 പ്ലസ് 1 മൈനസ് 2 എന്ന് പറയുമ്പോൾ 2 മൈനസ് 2 is equal to 0 എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരം. അടുത്ത ചോദ്യം ഒരു നല്ല ചോദ്യമാണ്. 16 ഡിവൈഡഡ് ബൈ 4 എന്നുള്ളത് 74 എന്ന് തന്നിട്ടുണ്ട്. 35 ഡിവൈഡഡ് ബൈ 7 85 തന്നിട്ടുണ്ട്. 55 ഡിവൈഡഡ് ബൈ 5 എന്ന് പറയുന്നത് 1011 ആയാൽ 49 ഭാഗം 7 എത്ര? ഒന്ന് നോക്കിയടാ, ഇവിടെ 1ഉം 6ഉം കൂടെ കൂട്ടി 7 എഴുതി, ശരിയല്ലേ? 1ഉം 6ഉം കൂടെ കൂട്ടി 7 ഇവിടെ എഴുതി. 16നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്താണോ കിട്ടുന്നത് അത് അതുപോലെ ഇവിടെയുണ്ട്. അടുത്ത് നോക്കിയേ, 3ഉം 5ഉം കൂടെ കൂട്ടി 8 എന്ന് എഴുതി. എങ്ങനെയാണ്? 3 പ്ലസ് 5 എന്ന് പറയുന്നത് 8 ആണ്. ഇനി ഈ 35 ഡിവൈഡഡ് ബൈ 7 എന്ന് പറയുന്നത് എന്താണ്? 35 ഭാഗം 7 എന്ന് പറയുന്നത് 5 ആണ് അല്ലെ? അതായത് ഈ 85 കിട്ടിയത് എങ്ങനെയാ? ആദ്യമേ ഈ ഡിജിറ്റുകൾ തമ്മിൽ കൂട്ടി അതിനുശേഷം ആക്ച്വലി ഡിവൈഡ് ചെയ്തിട്ടുള്ള ഡിജിറ്റും കൂടെ എഴുതി. 55 ഡിവൈഡഡ് ബൈ 5 എന്ന് പറയുന്നത് 11 ആണ്, അതിവിടെയുണ്ട്. 5 പ്ലസ് 5 10 ആണ്. അങ്ങനെയാണെങ്കിൽ 49 ഡിവൈഡഡ് ബൈ 7 എന്ന് പറയുമ്പോൾ എന്ത് വരും? 4 പ്ലസ് 9 എന്ന് പറയുന്നത് എന്താണ്? 13. 49 ഭാഗം 7 എന്ന് പറയുന്നത് 7 വരും. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. സെറ്റ്. അടുത്ത ചോദ്യം, 2000 ജനുവരി 1 ശനിയാണെങ്കിൽ 2006 ജനുവരി 1 ഏത് ദിവസമായിരിക്കും?
ഇവിടെ ജാനുവരി 1 ഡേ എന്ന് പറയുന്നത് അതുപോലെ തന്നെയുണ്ട് അല്ലെ? അതായത് ഇയർ മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ. ഒരു സാധാരണ വർഷത്തിൽ നമ്മൾ ഇത്തരം കണക്കുകൾ ചെയ്യുന്ന ഓഡ് ഡേയ്സിന്റെ കൺസെപ്റ്റ് ഉപയോഗിച്ചാണ് അല്ലെ? അപ്പോ ഓഡ് ഡേയ്സ് ഒരു സാധാരണ വർഷത്തിൽ ഒരു നോർമൽ ഇയറിൽ ഒരു ഓഡ് ഡേ ഉണ്ടായിരിക്കും. ഒരു നോർമൽ ഇയറിൽ ഒരു ഓഡ് ഡേ ഉണ്ടായിരിക്കും. ഒരു ലീപ്പ് ഇയറില് 2 ഓഡ് ഡേയ്സ് ഉണ്ടായിരിക്കും. 2 ഓഡ് ഡേയ്സ് ഉണ്ടായിരിക്കും. ക്ലിയർ ആണോ? ഈ ഒരു കൺസെപ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. 2000 ടു 2006 എന്ന് പറയുമ്പോൾ ടോട്ടൽ എത്ര വർഷം ഉണ്ടടാ? 6 വർഷമുണ്ട്. 2006 മൈനസ് 2000 ചെയ്യുമ്പോൾ നമുക്ക് 6 വർഷം എന്ന് കിട്ടി. ആ 6 വർഷവും സാധാരണ വർഷമായിട്ട് കൺസിഡർ ചെയ്യുവാണെങ്കിൽ 6 നോർമൽ ഇയർ ഉണ്ട് അല്ലേ? അതായത് 6 ഒറ്റ ദിവസമുണ്ട്. പക്ഷേ 2000-നും 2006-നും ഇടയിൽ എത്ര ലീപ്പ് ഇയർ വരുന്നുണ്ട്? 2000 എന്ന് പറയുന്നത് ഒരു ലീപ്പ് ഇയർ ആണ് അല്ലെ? 2000 ഒരു ലീപ്പ് ഇയർ ആണ്. 2004 എന്ന് പറയുന്നതും ഒരു ലീപ്പ് ഇയർ ആണ്. എങ്ങനെ മനസ്സിലായി? ഒരു വർഷത്തെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നത്, 4 കൊണ്ട് പൂർണ്ണമായും ഹരിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ലീപ്പ് ഇയർ ആണ്. സെഞ്ചുറി ഇയേഴ്സിന്റെ കാര്യത്തില്, സെഞ്ചുറി ഇയേഴ്സിന്റെ കേസിൽ 400 കൊണ്ട് പൂർണ്ണമായും ഹരിക്കുവാൻ കഴിയുമോ എന്നാണ് നോക്കാനുള്ളത്. ക്ലിയർ? അപ്പോ ഇവിടെ 2 ലീപ്പ് ഇയർ ഉണ്ട്. ആ രണ്ടും കൂടെ ഇവിടെ ആഡ് ചെയ്യുക. അതായത് ടോട്ടൽ എത്ര ഓഡ് ഡേയ്സ് ഉണ്ട്? 8 ഓഡ് ഡേയ്സ് ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് ആൻസർ ആയിട്ട് എഴുതാം. 8ാമത്തെ ഓഡ് ഡേ എന്ന് പറയുമ്പോൾ ശനി പ്ലസ് 1 ഞായർ എന്ന് കിട്ടും, ഓപ്ഷൻ ഡി. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യണം? 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റിമൈൻഡർ എന്ന് പറയുന്നത് 1 ആണ്. അതായത് ഒരു ഓഡ് ഡേ ആണുള്ളത്. ഒരു ശനി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം ഞായറാഴ്ചയാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അതെന്താ? ഒരു ആൽഫബറ്റിക്കൽ സീരീസ് ആണ് തന്നിരിക്കുന്നത് അല്ലെ? ഈ സീരീസിലെ നെക്സ്റ്റ് ടേം എന്താണ് എന്നുള്ളതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. ഇവിടെ ജസ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കത്തിയോ, എന്തെങ്കിലും മനസ്സിലായോ? വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യണം? ഒരു ഐഡിയ നിങ്ങൾക്ക് ഇതേ കണക്കത്തെ ക്വസ്റ്റ്യനിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവയുടെ പ്ലേസ് വാല്യൂ, പൊസിഷണൽ വാല്യൂ എഴുതുക. Y എന്ന് പറഞ്ഞാൽ എന്താണ്? Y 25 ആണ്. ഈ W എന്ന് പറഞ്ഞാൽ എന്താണ്? 23 ആണ് W എന്ന് പറയുന്നത്. U എന്ന് പറയുമ്പോൾ 21, S എന്ന് പറയുമ്പോൾ 19. ഇവിടെ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? രണ്ട് വീതം കുറഞ്ഞു കുറഞ്ഞു പോകുന്നു അല്ലെ? 25 മൈനസ് 2 23, 23 മൈനസ് 2 21, 21 മൈനസ് 2 എന്ന് പറയുന്നത് 19. അപ്പൊ അടുത്ത എന്തായിരിക്കും? 19 മൈനസ് 2 17 എന്ന് പറഞ്ഞാൽ, 17 എന്ന് പറഞ്ഞാൽ Q ആണ്. 17 Q ആണ്. ഓപ്ഷൻ സി മാത്രമേ ക്യൂവിൽ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. സോ നമുക്ക് അത് മാർക്ക് ചെയ്യാം, ബാക്കി ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. സെറ്റ് അല്ലേ? അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു MATHS AND MENTAL ABILITY ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.